ബാലതാരമായി സിനിമയിലേക്കെത്തി രണ്ടാമത്തെ സിനിമയിൽ തന്നെ മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ താരമാണ് കാളിദാസ് ജയറാം. ജയറാമിനും പാർവതിക്കും ലഭിച്ച സ്വീകാര്യത മകൻ കാളിദാസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് താൻ മലയാള സിനിമ ചെയ്യാത്തതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് നടൻ. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് കാളിദാസ് പറയുന്നത്. ആദ്യത്തെ കാരണം തന്റെ തെറ്റായ ചില തീരുമാനങ്ങളാണെന്നും രണ്ടാമത്തെ കാരണം മലയാള സിനിമയിൽ താനൊരു അംഗമായി തോന്നാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. മലയാള സിനിമകൾ ഞാനിപ്പോൾ അധികം ചെയ്യാറില്ല. അതിന് കുറെ കാരണങ്ങളുണ്ട്. ആദ്യത്തെ റീസൺ എനിക്ക് ശരിയായ സിനിമകൾ ലഭിക്കാത്തതാണ്. മറ്റൊരു കാരണം എന്തെന്നാൽ ചില തെറ്റായ തിരഞ്ഞെടുപ്പുകൾ നടത്തിയിരുന്നു. മലയാളത്തിൽ ചെയ്ത സിനിമകളിൽ ചിലതൊഴിച്ചാൽ ബാക്കിയെല്ലാം വളരെ മോശം സിനിമകളായിരുന്നു. മൂന്നാമത്തെ കാരണം എനിക്ക് മലയാള സിനിമയെ എന്ന കുടുംബത്തിലെ ഒരു അംഗമായി ഇതുവരെയും തോന്നിയിട്ടില്ല. അതിന് കാരണം ഞാൻ മലയാള സിനിമയിൽ ശരിയായ സിനിമകൾ ചെയ്യാത്തത് കൊണ്ടാണ്. പ്രേക്ഷകരും ഇൻഡസ്ട്രിയും എന്നെ ഇതുവരെയും സ്വീകരിച്ചതായി തോന്നിയിട്ടില്ല. എന്നാൽ ശരിയായ വർക്കുകൾ ചെയ്താൽ അവർ എന്നെ സ്വീകരിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും കാളിദാസ് പറയുന്നു. ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ ആളുകൾക്ക് നമ്മളുമായി കണക്ട് ആവണം. അവരിൽ ഒരാളാണെന്ന് തോന്നുകയും വേണം. മലയാള സിനിമയിൽ ഞാനില്ലാത്തതിന് ഒരു പരിധിവരെ ഞാൻ തന്നെയാണ് കാരണം. എന്നാൽ ഇൻഡസ്ട്രിയും എന്നെ അന്യനായി കാണുന്നുണ്ടെന്ന് തോന്നാറുണ്ടെന്നാണ് കാളിദാസ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാവൈ കഥകൾ എന്ന ആന്തോളജി സീരീസിലെ തങ്കം എന്ന സെഗ്മെന്റിലെ പ്രകടനം മികച്ച പ്രശംസ നേടിക്കൊടുത്തു.